വചനമൊഴി ഒക്ടോബർ 5. വചനഭാഗം 2 കോറിന്തോസ് 3:12-18, യോഹന്നാന്റെ സുവിശേഷം 17:20-26. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ ഈശോ നടത്തുന്ന പ്രാർത്ഥനയാണ് നൽകിയിരിക്കുന്നത്. ആ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗത്ത് ഈശോ തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രണ്ടാം ഭാഗത്ത് ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മൂന്നാം ഭാഗത്ത് വിശ്വാസ സമൂഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. മൂന്നാമത്തെ ഭാഗമാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. പിതാവിനോടൊത്ത് തനിക്കുണ്ടായിരുന്ന മഹത്വം വിശ്വാസ സമൂഹവും ദർശിക്കണമെന്നും അതിൽ പങ്കാളികളാകണമെന്നും ഈശോ ആഗ്രഹിക്കുന്നു. ആ മഹത്വം ദർശിക്കുന്നതിന് ത്രിത്വേക ദൈവത്തിൻ്റെ കൂട്ടായ്മയുടെ മാതൃകയിൽ കൂട്ടായ്മയിൽ വസിക്കണമെന്നും സ്നേഹത്തിൽ വ്യാപരിക്കണമെന്നുമാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് അവിടുന്ന് പ്രാർത്ഥിക്കുന്നത്. പഴയ നിയമത്തിലൂടെ നൽകിയ ദൈവിക വെളിപാടിൻ്റെ പൂർണ്ണത മിശിഹായിലുണ്ട് എന്നും മിശിഹായിലൂടെ നാം മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് കർത്താവിൻ്റെ ആത്മാവിനാൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നും പൗലോസ് ശ്ലീഹ ഇന്നത്തെ ലേഖനത്തിലൂടെ പ്രബോധിപ്പിക്കുന്നു. മിശിഹായിലൂടെ വെളിവാക്കപ്പെട്ട മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നതിനെക്കുറിച്ച് ധ്യാനിക്കുകയും ഒരുങ്ങുകയും ചെയ്യുന്ന ആരാധനാക്രമ കാലത്താണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ഈ കാലത്തിൻ്റെ ചൈതന്യത്തിൽ ജീവിച്ച് വിശുദ്ധിയിൽ വ്യാപരിക്കുവാനും ദൈവോന്മുഖമായി വളരുവാനും നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.